കാസർഗോഡ് കൃഷി വിജ്ഞാന കേന്ദ്രം, CPCRI, കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെയും ആഭിമുഖ്യത്തിൽ കാസർഗോഡ് ജില്ലയിലെ 38 പഞ്ചായത്തുകളിലും വികസിത് കൃഷി സങ്കൽപ് അഭിയാൻ സംഘടിപ്പിച്ചു. ക്യാമ്പയിന്റെ സമാപന സമ്മേളനം കോടോം ഉദയപുരത്തുള്ള ഗ്രാമലക്ഷ്മി FPO ഹാളിൽ വെച്ച് നടന്നു.
കാസർഗോഡ് കൃഷി വിജ്ഞാന കേന്ദ്രം, CPCRI, കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെയും ആഭിമുഖ്യത്തിൽ കാസർഗോഡ് ജില്ലയിലെ 38 പഞ്ചായത്തുകളിലും മെയ് 29 മുതൽ ജൂൺ 12 വരെയാണ് വികസിത് കൃഷി സങ്കൽപ് അഭിയാൻ സംഘടിപ്പിച്ചത്. പുത്തൻ സാങ്കേതിക വിദ്യകൾ നേരിട്ട് എത്തിക്കുന്നതിനും കർഷകരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതിന് അനുസൃതമായ ദേശീയ കാർഷിക ഗവേഷണ കൗൺസിലിംഗിന്റെ ഗവേഷണങ്ങൾ, പദ്ധതികൾ വിപുലീകരിക്കുന്നതിനും ലക്ഷ്യമിട്ടുകൊണ്ടാണ് വികസിത് കൃഷി സങ്കൽപ് അഭിയാൻ ലക്ഷ്യമിടുന്നത്. ക്യാമ്പയിന്റെ സമാപന സമ്മേളനം കോടോം ഉദയപുരത്തുള്ള ഗ്രാമലക്ഷ്മി FPOയുടെ ഹാളിൽ വെച്ചാണ് നടന്നത്. ഗ്രാമലക്ഷ്മി MD Joseph EJ അധ്യക്ഷത വഹിച്ചു. ബേളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ദാമോദരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കവുങ്ങിന് വലിയ അസുഖങ്ങളാണ്. നിരന്തരമായിട്ടുള്ള മഴയും കാര്യങ്ങളും വരുമ്പോൾ കവുങ്ങിന് അസുഖം പിടിക്കുന്നുണ്ട്. തെങ്ങിന് കാര്യമായിട്ട് തന്നെ ബാധിക്കുന്നുണ്ട്. മറ്റു പല അസുഖങ്ങളും കാര്യങ്ങളും ബാധിക്കുന്നുണ്ട്. ആ നിലയ്ക്ക് ഓരോ മേഖലയിലും നമ്മുടെ കൃഷിയെ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി സാഹചര്യമാണ് നമ്മുടെ നാട്ടിനകത്ത് ഉണ്ട് എന്നുള്ളത് നമുക്കെല്ലാം അറിയാവുന്ന കാര്യങ്ങളാണ്. കാരണം കൃഷിയെ മാത്രം ആശ്രയിച്ചുകൊണ്ട്, 2 ഏക്കറോ 3 ഏക്കറോ 5 ഏക്കറുള്ള ഒരു കൃഷിത്തോട്ടത്തെ മാത്രം ആശ്രയിച്ചുകൊണ്ട് നമുക്ക് ഉപജീവന മാർഗം കഴിക്കാൻ വേണ്ടി കഴിയുന്ന സാഹചര്യത്തിലേക്ക് നമ്മുടെ കേരളം, നമ്മുടെ നാട് ആ നിലയ്ക്ക് പൊതുവെ നമ്മൾ ആ നിലയ്ക്ക് മാറിയിട്ടുണ്ട്. നമ്മുടെ ഗവൺമെന്റ് വലിയ നിലയിലുള്ള ഇടപെടൽ, ഗവൺമെന്റ് ആയാലും പഞ്ചായത്ത്, നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം വലിയ നിലയിലുള്ള ഇടപെടലാണ് കാർഷിക മേഖലയിൽ സഹായിക്കാൻ ആവശ്യമായിട്ടുള്ള പദ്ധതികൾ മുന്നോട്ട് വെക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കൃഷി ഓഫീസർ, നമ്മുടെ പഞ്ചായത്ത്, നമ്മുടെ കോടോം ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ട് നമ്മുടെ കൃഷി ഓഫീസിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം കാർഷിക മേഖലയിൽ കൊടുത്തിട്ടുള്ള തുക നമ്മൾ 100% ചെലവഴിക്കാൻ വേണ്ടി കഴിഞ്ഞ കൂട്ടത്തിലാണ് നമ്മളെല്ലാം ഉള്ളത്. 100% ചെലവഴിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. കൃഷിക്കാരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിരവധി പദ്ധതികൾ, തരിശ് ഭൂമിയുള്ള നിരവധി പ്രദേശമുള്ള ഒരു പ്രദേശമായിരുന്നു നമ്മുടെ കോടോം ഗ്രാമപഞ്ചായത്തിന്റെ മേഖല എന്ന് പറയുന്നത്. ഒരു പരിധിവരെ കഴിഞ്ഞ 5 വർഷക്കാലത്തെ കോടോം ഗ്രാമപഞ്ചായത്തിന്റെ ഇടപെടലിന്റെ ഭാഗം കൃഷി ഓഫീസർ ഉൾപ്പെടെയുള്ള വലിയ ഒരു മുൻകൈയിൽ നമുക്ക് ആ തരിശു ഭൂമിയുടെ എണ്ണം പരമാവധി കുറച്ച് നമുക്ക് എല്ലാ സ്ഥലത്തേക്കും കാർഷിക വൃത്തിയിലേക്ക് ഏർപ്പെടാൻ ആവശ്യമായ സൗകര്യം ഒരുക്കുന്നതിന് നമുക്ക് പരമാവധി കഴിഞ്ഞിട്ടുണ്ട്.
CPCRI director doctor K Balachandra Hebbar മുഖ്യാതിഥിയായി പങ്കെടുത്തു. കാസർഗോഡ് കൃഷി വിജ്ഞാന കേന്ദ്രം മേധാവി ഡോക്ടർ മനോജ് കുമാർ TS സ്വാഗതം പറഞ്ഞു. PV Sreelatha, Kunhikrishnan, Anila Mathew, Haritha KV എന്നിവർ സംസാരിച്ചു. തുടർന്ന് doctor KB Hebbar, doctor Manoj Kumar TS, doctor Neethu KC, doctor Benjamin Mathew എന്നിവർ കർഷക ശാസ്ത്രജ്ഞ മുഖാമുഖത്തിൽ പങ്കെടുത്തു. ടോം മാത്യു പരിപാടിക്ക് നന്ദി അർപ്പിച്ച് സംസാരിച്ചു. കർഷകരുടെ സജീവമായ പങ്കാളിത്തം ക്യാമ്പയിനിൽ കാസർഗോഡ് ജില്ലയിൽ ഉണ്ടാവുകയും പ്രധാന കാർഷിക അനുബന്ധ പ്രശ്നങ്ങളും നിർദ്ദേശങ്ങളും ക്രോഡീകരിച്ച് ദേശീയ കാർഷിക ഗവേഷണ കൗൺസിലിന് റിപ്പോർട്ട് സമർപ്പിച്ചു. 38 പഞ്ചായത്തുകളിലെ കർഷകരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ക്രോഡീകരിച്ച് ദേശീയ കാർഷിക ഗവേഷണ കൗൺസിലിന് റിപ്പോർട്ട് സമർപ്പിക്കും. News bureau, Kanhangad.